വരുന്നവൻ ഷാർപ്പ് ഷൂട്ടറാണോ?
ഇല്ല, അവനെക്കുറിച്ച് എനിക്ക് കൂടുതലൊന്നും അറിയില്ല.
പിന്നെ അയാൾ എങ്ങനെ വിശ്വസിക്കും?
Here is a man who comes from that powerful place.
So today we are going to pick our next target, that's Ruben Dias guys. അപ്പോൾ ഇത് നമുക്ക് റൂബൻ ഡയസും കൂടി കിട്ടാണ്ട്. സോ ഇതെന്നല്ല, അതവിടെ നിൽക്കട്ടെ. സോ ഇതിൽ നമുക്ക് ഓൾറെഡി നമ്മുടെ വാൻഡൈക്കിന് കിട്ടിയതാണ്. ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസാണ് ആൾ തന്നുകൊണ്ടിരിക്കുന്നത്. സോ നെക്സ്റ്റ് വരാൻ പോകുന്നതാണ് നമ്മളുടെ Ruben Dias. Okay, this guy ഒരു രക്ഷയില്ല. ഏരിയൽ ഫോട്ടോ പറഞ്ഞ സ്കില്ല് കൊടുത്തിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത് കൊണാമി. ഫസ്റ്റ് പിന്നിൽ തന്നെ കിട്ടി നമുക്ക് ബാക്കിയുള്ള കോയിൻ ലാഭിക്കാം. സോ നമ്മുടെ കോയിൻ സ്പോൺസർ ചെയ്തിരിക്കുന്നത് നമ്മളുടെ ക്ലയനായ സ്പാർട്ടൻസ് ആണ്. സോ സ്പാർട്ടൻസ് ആണ് ഗൈസ്. ഓക്കെ, എന്തായാലും നമുക്ക് നോക്കി നോക്കാം, പെട്ടയ്ക്കാം. ഒന്നും നോക്കാനില്ല, അറിയാലോ റൂബൻ ഡയസ് ആണ്. അതുപോലെ തന്നെ ഇതിലത്തെ ഒരു പ്ലെയറാണ് കൊണാമിക്ക് മിക്കവാറും ആദ്യം അവനെ തന്നിട്ടായിരിക്കും ഇതിനെ തരിക എൻ്റെ ഒരു ഇതിൽ. സോ എന്തായാലും നമുക്ക് പെടയ്ക്കാം, പെടയ്ക്കല്ലേ, 900 രൂപ പെടയ്ക്കട്ടെ ഗൈസ്. Let's go. ഇപ്പോൾ തുടക്കം തന്നെ 900 കോയിൻ ഗുദാ ഹുവ, ഒന്നും കിട്ടിയിട്ടില്ല. വാക്കുട്ടി നല്ല ഇറക്ക് എടാ, വാക്കുട്ടി എന്താ ഉണ്ടായിന്ന്? ഓക്കെ ഗൈസ്, ഇതാരാ? ട്രിപ്പിയർ ആണ് guys, right back Trippier from Newcastle, England. Okay, അപ്പോൾ അതൊരു കാര്യമായില്ല, 900 കോയിൻ പോയിട്ടുണ്ട്. സോ നെക്സ്റ്റ് ട്രൈ കൊടുക്കാം. എടാ റൂബൻ ഡയസിനൊന്ന് താ, ബാക്കി കോയിൻ അവിടെ കിടക്കട്ടെ, നല്ല പ്ലേസ് വരുമ്പോൾ എടുക്കാലോ. അപ്പോൾ റൂബൻ ഡയസിനെ താ, റൂബൻ ഡയസിനെ താ, അതാണ് ഷോർട്ട് ഫോം. ഓക്കെ, എന്നിട്ട് കറക്റ്റ് തന്നെ സാധനം കിട്ടും ഗൈസ്. സോ നെക്സ്റ്റ് ട്രൈ കൊടുക്കാം. ഓക്കെ ഓക്കെ, പടക്കം പൊട്ടിയിട്ടുണ്ട്. Let's go, let's go guys. It's Ruben Dias in the house. Let's go, let's go, let's go guys. Ruben Dias അടിച്ചിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, നമ്മളങ്ങനെ escape from a tragedy, otherwise Konami feel sipping up like a ചും അല്ലേ? കൊണാമി അല്ലേ മോചിച്ചേർന്ന് ഷുവറാ. കറച്ച് റൂബൻ ഡയസിനെ തന്നു, ഭാഗ്യമുണ്ട് ഗൈസ്. സോ റൂബനെ കിട്ടിയിട്ടുണ്ട് നമ്മളുടെ new CB combination is here. <laughs> ഭാഗ്യമുണ്ട് ഗൈസ്, റൂബൻ ഡയസിന് കിട്ടിയിട്ടുണ്ട്. സോ ലോക്ക് ചെയ്ത് വിടാം. റൂബൻ ഡയാസ് നേരെ പോവാം. അതിന് നമ്മുടെ സ്കോഡിക്ക് എടുത്തിട്ടുണ്ടല്ലോ റൂബനെ. റൂബൻ Ruben, come on Ruben. ഇവിടെ ആഡംസിനെ മാറ്റാം, എന്തായാലും മാറ്റണം. സോ പ്ലെയർ പ്രോഗ്രഷൻ കൊടുക്കുക. അവിടെ പ്രശ്നം അതല്ല, നമുക്ക് ഇതില്ല. നമ്മുടെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബൂസ്റ്റർ കൊടുക്കാൻ സാധനമില്ല. Level training, auto, player progression. Okay, auto ആയിട്ട് കൊടുത്തിരിക്കണത്. അപ്പോൾ കറൻറ്റ്ലി ഓട്ടോയാണ് കൊടുത്തിരിക്കുന്നത്. സോ ചെക്കനൊരു ബൂസ്റ്റർ ക്രാഫ്റ്റിംഗ് കൊടുക്കാൻ നമ്മൾ ക്രാഫ്റ്റിംഗ് ഇല്ല ഗൈസ്, അതാണ് മെയിൻ പ്രശ്നം. ഇപ്പോൾ റൂബൻ ഡേസിൻ്റെ സ്റ്റാറ്റ്സും കൂടി ഞാൻ കാണിച്ചു തരാം guys. Double booster, without double booster ആണ് കേട്ടോ റൂബൻ ഡേസിൻ്റെ. 27 വയസ്സുള്ള റൂബൻ ഡേസ് ആണ്. ഹൈറ്റ് 187, ഡിസ്ട്രോയർ പ്ലേയിങ് സ്റ്റൈലാണ് ഗൈസ്. ഹെഡിങ് 82, ഡിഫൻസീവ് അവയർനെസ് 101, tackling 99, aggression 97, defensive engagement 97, 93 jumping, 95 physique. സെറ്റാണ് മോനെ. Heading, one touch, through passing, man marking, interception, block, aerial support, sliding tackle, aerial foot. Okay, സെറ്റാണ്, സീനൊന്നുമില്ല. പെട്ടക്കാനി. സോ ചെക്കനെ വെച്ചിട്ട് കത്തിക്കാൻ പോട്ടോ. Let's go.